മൈലാഞ്ചി മൊഞ്ചും മണവാട്ടിയും സൽക്കാരങ്ങളൊക്കെയായി കല്യാണം പൊടിപൊടിക്കാണ് ഫാമിലിയിൽ.
എന്നാ വിട്ടാലോ കല്യാണം കൂടാൻ?
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
തിരൂർ നഗരത്തിൽ ഞായറാഴ്ച മുതൽ ഗതാഗത പരിഷ്കാരം. തിരൂർ റെയിൽവേ സ്റ്റേഷൻ കോർട്ട് റോഡിലൂടെ നിലവിലെ വൺവേ സമ്പ്രദായം പരീക്ഷണാടിസ്ഥാനത്തിൽ നിർത്തലാക്കും. ഗതാഗത കുരുക്ക് ഒഴിവാക്കാനും നടപടി. ഞായറാഴ്ച മുതൽ ട്രാഫിക് പരിഷ്കാരം നടപ്പിലാക്കുമെന്നും നഗരപരിധിയിൽ അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചു മാറ്റുമെന്നും നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ പറഞ്ഞു. തിരൂർ നഗരത്തിൽ ഞായറാഴ്ച മുതൽ ഗതാഗത പരിഷ്കാരം നടപ്പിലാക്കും. വർഷങ്ങളായി നടപ്പിലാക്കി വന്ന തിരൂർ റെയിൽവേ സ്റ്റേഷൻ കോർട്ട് റോഡിലെ നിലവിലെ വൺ വേ സമ്പ്രദായം പരീക്ഷണാടിസ്ഥാനത്തിൽ ഞായറാഴ്ച മുതൽ പതിനഞ്ച് ദിവസത്തേക്ക് നിർത്തലാക്കും. റെയിൽവേ സ്റ്റേഷനിലേക്ക് സിറ്റി ജംഗ്ഷനിൽ നിന്ന് ഞായറാഴ്ച മുതൽ ടു വീലർ, ത്രീ വീലർ, കാറുകൾ, ജീപ്പുകൾ, ഓട്ടോറിക്ഷകൾ എന്നിവ കടന്നുപോകുന്നതിന് വിലക്കുണ്ടാകില്ല. എന്നാൽ ബസ്സുകൾ, ലോറികൾ എന്നിവയ്ക്ക് വൺ വേ സമ്പ്രദായം മാറില്ല. കോർട്ട് റോഡിലെ വ്യാപാരികളുടെ വർഷങ്ങളായുള്ള ആവശ്യം പരിഗണിച്ചാണ് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗത്തിൽ ഈ തീരുമാനമെടുത്തതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം തിരൂർ നഗരസഭയിൽ വെച്ചിട്ട് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ തീ- യോഗം ചേർന്നിരുന്നു. D Y S P, M L A അടക്കമുള്ളവർ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിൻ്റെ തീരുമാനം എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ കോർട്ട് റോഡ് വൺ വേ ആക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു വലിയ ചർച്ച എം എൽ എയുടെ നേതൃത്വത്തിൽ നടന്നു. ആ ഭാഗത്തുള്ള ആളുകൾ, വ്യാപാരികളായ ആളുകൾ വളരെയധികം പ്രയാസം അനുഭവിക്കുന്നതായിട്ടും അവരുടെ കച്ചവടം വളരെ മോശമായ സാഹചര്യമാണെന്നും ആ ഒരു ബുദ്ധിമുട്ടായിരുന്നു. അതായത് പിന്നെ പ്രത്യേകിച്ചും അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതായത് നമ്മളുടെ ഇതിലെ ഈ ഈ കാണുന്ന പോലീസ് സ്റ്റേഷനിലേക്ക് വരെ അതിലേ വളഞ്ഞു വരേണ്ട ഒരു സാഹചര്യത്തിൽ എല്ലാവരും ഒരു മിനിറ്റ് ട്രെയിൻ പോകാൻ നിൽക്കുമ്പോൾ പോലും അത്രയും ലോങ് തിരിഞ്ഞു വരേണ്ട ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പക്ഷേ നിലവിലുള്ള റോഡിൻ്റെ ശോചനീയാവസ്ഥ കാരണമാണ് നമ്മൾ ഇതിങ്ങനെ ഒരു തീരുമാനം ആദ്യം എടുത്തു വെച്ചിട്ടുള്ളത്. എന്തായാലും വരുന്ന പതിനേഴാം തീയതി ഒമ്പത് മണിക്ക് ഞാനും പിന്നെ M L A, D Y S P എല്ലാവരും അടക്കമുള്ള, ട്രാഫിക് പോലീസ് അടക്കമുള്ള ആളുകളുടെ നേതൃത്വത്തിൽ കോർട്ട് റോഡിൻ്റെ വൺ വേ ഒഴിവാക്കുന്നുണ്ട്. അതായത് സിറ്റി ജംഗ്ഷൻ മുതൽ റെയിൽവേ സ്റ്റേഷൻ വരെയുള്ള ഭാഗം വൺ വേ ഒഴിവാക്കുന്നതിന് കഴിഞ്ഞ കമ്മിറ്റിയിൽ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ മറ്റൊരു തീരുമാനം എന്താണെന്ന് വെച്ചാൽ, റോഡ് സൈഡിലൊക്കെ ഈ മഴക്കാലമായതുകൊണ്ട് ന- ശക്തമായ കാറ്റടിക്കുന്നത് കൊണ്ട് റോഡ് സൈഡിലേക്ക് തൂങ്ങി നിൽക്കുന്ന അപകടാവസ്ഥയിലുള്ള എല്ലാ മരങ്ങളും മുറിച്ച് നീക്കാനൊക്കെ ഈ കഴിഞ്ഞ കമ്മിറ്റി തീരുമാനം എടുത്തിട്ടുണ്ട്.
പരിഷ്കാരം നടപ്പിലാക്കി ഗതാഗത കുരുക്ക് വന്നാൽ ഉടൻ വൺവേ പുനഃസ്ഥാപിക്കും. ഗതാഗത കുരുക്കില്ലാതാക്കാൻ കോർട്ടിലെ വ്യാപാരികൾ രണ്ട് ട്രാഫിക് വാർഡന്മാരെ നിയമിക്കും. നഗരത്തിലെ അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചു മാറ്റാനും നടപടി സ്വീകരിച്ചതായും നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ പറഞ്ഞു.